ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. യാമിനി പറഞ്ഞത് പ്രകാരം നന്ദൻ വേണുവിൻ്റെ അടുത്ത് ചെന്ന് ഷെയർ ചോദിക്കുന്നുണ്ട്. വേണു തീർത്ത് പറയും ഇപ്പം അതിനൊന്നും സാധിക്കില്ല എന്ന്. അത് നന്ദന് ദേഷ്യം ഉണ്ടാക്കുന്നുണ്ട്. യാമിനിയാണ് ഇതിൻ്റെ പിന്നിലെന്ന് വേണുവിന് വ്യക്തമായിട്ട് തന്നെ മനസ്സിലാവും. നന്ദനും യാമിനി അവരുടെ മുറിയിൽ ചെന്ന് കഴിയുമ്പം യാമിനി നന്ദനോട് പറയുന്നുണ്ട്, ഇനി പിന്മാറരുത്, എങ്ങനെയും നമുക്ക് സ്വത്ത് വാങ്ങുക തന്നെ ചെയ്യണമെന്ന്. നന്ദൻ പറയുന്നുണ്ട്, എന്താണെങ്കിലും പിന്മാറാൻ ഞാൻ തീരുമാനിച്ചിട്ടില്ല എന്ന്, ഞാൻ ഓഫീസ് വരെ പോയിട്ട് വരാമെന്നും പറഞ്ഞ് ഇറങ്ങാൻ തുടങ്ങുമ്പം യാമിനി പറയുന്നുണ്ട്, അമ്മ എന്തോ അത്യാവശ്യത്തിന് പുറത്തേക്ക് പോയേക്കുവാ, അമ്മ വരട്ടെ, കാര്യങ്ങൾ ഇനി എങ്ങനെ നീക്കണമെന്ന് അമ്മ പറയും, അതിന് അത് കഴിഞ്ഞിട്ട് പോയാൽ പോരേന്ന് മതിയെന്നും പറഞ്ഞ് നന്ദൻ അവിടെ നിൽക്കും. യാമിനിക്ക് മനസ്സിലാവും നന്ദൻ പൂർണ്ണമായിട്ടും അവരുടെ വലയിൽ വീണിട്ടുണ്ടെന്ന്. മനു ഓഫീസിൽ അവൻ്റെ റൂമിൽ ഇരിക്കുകയാണ്. രണ്ട് സ്റ്റാഫ് അവൻ്റെ അടുത്തുണ്ട്. അവരോട് സംസാരിച്ചിരിക്കുമ്പോഴാണ് മൈഥിലി സർപ്രൈസ് എന്നും പറഞ്ഞ് അകത്തേക്ക് കയറി വരുന്നത്. മനുവിൻ്റെ അടുത്ത് ചെന്ന് അധികാരത്തോടെയാണ് സംസാരിക്കുന്നത്. മനു അവളെ ഒന്ന് ദേഷ്യത്തോടെ നോക്കി മറ്റ് സ്റ്റാഫുകളെ നോക്കും. അന്നേരമാണ് അവൾ സ്റ്റാഫുകളെ ശ്രദ്ധിക്കുന്നത്. അവൾ പെട്ടെന്ന് പറയുന്നുണ്ട്, സോറി, ഞാൻ പെട്ടെന്ന് ഒരു സർപ്രൈസ് കൊടുക്കാൻ വന്നതാ, വേറെ ആരെയും ശ്രദ്ധിച്ചില്ല. അവർ മനുവിനോട് ചോദിക്കും, എന്നാ പിന്നെ സാർ ഞങ്ങളങ്ങ് പൊക്കോട്ടെ എന്ന്. പൊക്കോളാം മനു പറയും. അവർ പോയി കഴിയുമ്പം മൈഥിലി അധികാരത്തോടെ കസേരയിൽ വന്നിരിക്കും. മനു അവളോട് ദേഷ്യപ്പെടുന്നുണ്ട്,
ഇങ്ങനെയാണോ ഒരു ഓഫീസിലേക്ക് കയറി വരുന്നത്? അറ്റ്ലീസ്റ്റ് ഒന്ന് നോക്കിയെങ്കിലും വേണ്ടേ? മൈഥിലി പറയും, ഞാൻ അത്രയ്ക്കൊന്നും ചിന്തിച്ചില്ല, ഇത് എൻ്റെ മനുവേട്ടൻ്റെ ഓഫീസല്ലേ. മനു പറയും, അല്ല,
ഇതിന്റെ ഓവറോൾ ഹെഡ് അച്ഛനാ, ഇനി എൻ്റെ ഓഫീസാണെങ്കിൽ തന്നെ ഇങ്ങനെയാണോ കയറി വരേണ്ടത്? മൈഥിലി പറയും, എങ്ങനെ വേണേലും കയറി വരാം, ഓഫീസിലേക്ക് മാത്രമല്ല മനസ്സിലേക്കും. എന്താ മൈഥിലി എന്നെക്കുറിച്ച് വിചാരിച്ചേക്കുന്നത്? അവള് പറയും, തെറ്റായിട്ടൊന്നും ഞാൻ വിചാരിച്ചിട്ടില്ല, എന്നും മനുവേട്ടൻ എൻ്റെ നല്ലൊരു ഫ്രണ്ടായിരിക്കണം, അത് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. മനു പറയും, ഫ്രണ്ടെന്ന് പറയുന്നത് ഒരു തമാശയല്ല. മൈഥിലി പറയും, എന്നാ പിന്നെ അതിനപ്പുറം നമുക്ക് സീരിയസ് ആവാം, ഇത് പറയാനാണോ നീ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്? മൈഥിലി പറയും, അല്ല, ഞാനും കൂടെ പോരട്ടെ, മനുവേട്ടന്റെ കൂടെ ഒരു യാത്ര എൻ്റെ ആഗ്രഹമാ, ഒരു ദുരുദ്ദേശം വെച്ചിട്ടല്ല, വെറുതെ ഒരു കൂട്ടിന്. മനു പറയും, കൂട്ടുകൂടി പോവാൻ ഞാനൊരു ടൂറ് പോവല്ല, ഇതൊരു ഒഫീഷ്യൽ ട്രിപ്പാ, ഇതിന് നിന്റെ ആവശ്യമൊന്നുമില്ല. മൈഥിലി ചോദിക്കും, അപ്പോ ഒരു ടൂർ പ്രോഗ്രാം ആയിരുന്നെങ്കിൽ എന്നെയും കൂടെ കൊണ്ടുപോകായിരുന്നു അല്ലേ? മനു പറയും, ഇല്ല, because I am a husband, എനിക്കൊരു ഭാര്യയുണ്ട്, മറ്റൊരു പെണ്ണിന്റെ കൂടെ ഉല്ലസിക്കാൻ എൻ്റെ മനസ്സെന്നെ അനുവദിക്കത്തില്ല. മൈഥിലി പറയും, മനസ്സിന് സന്തോഷം കിട്ടുന്നത് എവിടെയാണോ അങ്ങോട്ടേക്ക് ചായണം. അഞ്ജലി ഒരിക്കലും മനുവേട്ടന് ചേർന്ന ഒരു പെണ്ണായിരുന്നില്ല, ആ തിരിച്ചറിവ് വൈകി പോകരുതെന്ന് മാത്രം. മനു പറയും, അതെ, സംസാരിച്ച് വഷളാക്കണ്ട, ഈവനിങ് എനിക്ക് പോകാനുള്ളതാ, ഒരുപാട് ജോലി തിരക്കുണ്ട്, എന്നോട് ഇറങ്ങിപ്പോവാൻ പറഞ്ഞതല്ലേ? മനു പറയും, തീർച്ചയായിട്ടും. മൈഥിലി ചോദിക്കും, കൂടെ വരണമെന്നുള്ള മോഹം ഞാൻ ഉപേക്ഷിക്കണം അല്ലേ? അതെ, അതാണ് നല്ലതെന്ന് മനു പറയുമ്പം മൈഥിലി പറയും, ഒരു മോഹവും ഞാൻ ഉപേക്ഷിക്കില്ല, മനുവേട്ടന് എന്നെങ്കിലും എപ്പോഴെങ്കിലും എന്നെ കൂടെ കൂട്ടേണ്ടി വരും, ആ ഒരു നിമിഷത്തിന് വേണ്ടിയാണ് ഞാൻ കാത്തിരിക്കുന്നതെന്നും പറഞ്ഞ് മൈഥിലി അവൻ്റെ റൂമിൽ നിന്ന് പോകും. അഞ്ജലി ആകെ വിഷമിച്ചിരിക്കുകയാണ്. ജാനിയും ചിത്രയും കൂടി അഞ്ജലിയുടെ അടുത്ത് ചെല്ലും. ജാനി ചോദിക്കുന്നുണ്ട്, എന്താ മോളെ, മോള് വരുന്നില്ലെന്ന് തന്നെ തീരുമാനിച്ചോ? അഞ്ജലി പറയും, ഞാൻ വരുന്നില്ല മുത്തശ്ശി, ആകെ ഒരു ക്ഷീണം, നല്ല തലവേദനയുണ്ട്. അഞ്ജലിയെ തൊട്ട് നോക്കിയിട്ട് ജാനി പറയും, പനിയൊന്നുമില്ല. ചിത്ര പറയും, മോളുടെ വിഷമം എനിക്ക് മനസ്സിലാവുന്നുണ്ട്, കുടുംബ പ്രാർത്ഥനയ്ക്ക് ഒറ്റയ്ക്ക് വരാൻ മടിയായിട്ട് അമ്മേ. ജാനി പറയും, സാരയില്ല, മനൂട്ടന് തിരക്കായിട്ട് വരാതിരിക്കുന്നതല്ലേ, പിന്നെ ഒരിക്കൽ പോയി പ്രാർത്ഥിച്ചാ മതി. ഇപ്പൊ രണ്ടു പേർക്കും കൂടി പ്രാർത്ഥിച്ച് മുത്തശ്ശി വഴിപാട് നടത്തിയേക്കാം. പ്രഭയെ റെഡിയായി വന്ന് പോവാന്ന് പറയും. ചിത്ര ചോദിക്കും, അരവിന്ദോ? പ്രഭ പറയും, അരവിന്ദ് അമ്പലത്തിലേക്ക് എത്തിക്കോളൂന്ന്. അഞ്ജലി നോക്കിയിട്ട് ചോദിക്കും, അല്ല അഞ്ജലി വരുന്നില്ലേ? മനൂട്ടനില്ലാതെ അവൾ വരുന്നില്ലാന്ന്, അതിന്റെ തലവേദനയാ. ചിത്ര അത് പറയുമ്പോഴത്തേക്ക് യാമിനി അങ്ങോട്ട് വരും. നിനക്ക് നന്ദനെ കൂട്ടി വന്നൂടെ എന്ന് ജാനി ചോദിക്കുമ്പം യാമിനി പറയും, ഞാൻ വിളിച്ചതാ, നന്ദൂസ് വരുന്നില്ലാന്ന്. അല്ലെങ്കിലും ആളും ബഹളമൊക്കെ ഉള്ളിടത്തോട്ട് പോകുന്ന ശീലമൊന്നും നന്ദൂസിനില്ലല്ലോ. ചിത്ര ചോദിക്കും, നിനക്കും മൈഥിലിക്കും വന്നൂടെ? യാമിനി പറയും, അമ്മ വരുമെന്ന് പറഞ്ഞിരുന്നു, അന്നേരം ഞങ്ങൾ ഇവിടെ വേണ്ടേ, നിങ്ങൾ പോയിട്ട് വാ. എന്നാ ശരി ചിത്രേ, നമുക്ക് ഇറങ്ങാന്ന് ജാനി പറയും. എല്ലാവരോടും യാത്ര പറഞ്ഞ് അവർ മൂന്നുപേരും ഇറങ്ങും. അഞ്ജലി വിഷമിച്ച് അവിടെ തന്നെ ഇരിക്കുമ്പോൾ യാമിനി അവളുടെ അടുത്തോട്ടിരിക്കും. എന്നിട്ട് ചോദിക്കും, എന്നാലും മനു എന്തിനാ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? അഞ്ജലി പറയും, എനിക്ക് തല വേദനിച്ചിട്ട് വയ്യ, ഞാൻ ഒന്ന് പോയി കിടക്കട്ടെ. അഞ്ജലി അവിടുന്ന് പോകുമ്പം യാമിനിക്ക് സന്തോഷമാണ്. പിന്നീട് വിനോദിനി സൂര്യൻ കൂടി പുറത്ത് വെച്ച് കാണുന്നുണ്ട്. വിനോദിനി സൂര്യയോട് പറയും, പ്രകാശിനെ കണ്ട നാള് മുതൽ കാര്യമായിട്ട് സംസാരിക്കണമെന്ന് ഞാൻ വിചാരിച്ചിരിക്കുമായിരുന്നു. സൂര്യ ചോദിക്കും, എന്നോട് സംസാരിക്കാൻ പ്രത്യേകിച്ച് സമയം കാലമൊക്കെ നോക്കണോ? ഞാൻ വീട്ടിൽ തന്നെയുള്ള ആളല്ലേ? വിനോദിനി പറയും, ഇത് അങ്ങനത്തെ സംസാരം അല്ല പ്രകാശേ, എനിക്ക് ചില സംശയങ്ങൾ തോന്നിയിട്ടുണ്ട്. അത് സത്യമാണെങ്കിൽ പ്രകാശ് പ്രതീക്ഷിക്കാത്ത ഉപകാരങ്ങൾ പ്രകാശിന് ചെയ്യാൻ എനിക്കും മക്കൾക്കും കഴിയും. എന്ത് സംശയങ്ങളാ തോന്നിയിട്ടുള്ളതെന്ന് അവൻ ചോദിക്കുമ്പോൾ വിനോദിനി പറയും, എനിക്കെന്തും മുഖത്ത് നോക്കി ചോദിക്കുന്ന സ്വഭാവമാണ് ഉള്ളത്, അതുകൊണ്ട് ഞാൻ ചോദിക്കുക. പ്രകാശിന് അഞ്ജലിയുമായി എന്തെങ്കിലും കൂടുതൽ അടുപ്പമുണ്ടോ? അങ്ങനെ എന്തെങ്കിലും സംശയം തോന്നിയോ എന്ന് സൂര്യ ചോദിക്കുമ്പം വിനോദിനി പറയും, സംശയമല്ല, ഞങ്ങൾ തീർച്ചപ്പെടുത്തി, പ്രകാശിന് അഞ്ജലിയോട് ഒരു താല്പര്യമുണ്ട്. സൂര്യ ചോദിക്കും, ഉണ്ടെങ്കിൽ? വിനോദിനി പറയും, അങ്ങനെ ഉണ്ടെങ്കിൽ ആ താല്പര്യത്തിന് ഞങ്ങൾ കൂടെ നിൽക്കും. അതെന്തിനാന്ന് സൂര്യ ചോദിക്കും. വിനോദിനി പറയും, അതൊക്കെ എന്താന്ന് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു തരാം, പക്ഷെ അഞ്ജലിയോടുള്ളത് വെറുതെ തമാശക്കുള്ള ഇഷ്ടമാണോന്ന് എനിക്കറിയണം. സൂര്യ ഒന്നും പറയാതെ നിൽക്കുമ്പോൾ വിനോദിനെ നിർബന്ധിക്കുന്നുണ്ട്, തുറന്നു പറഞ്ഞോ, എന്നെ വിശ്വസിക്കാം, എനിക്ക് ചില ലക്ഷ്യങ്ങളൊക്കെ ഉണ്ട്. സൂര്യ ഒന്ന് ആലോചിച്ചിട്ട് പറയും, തമാശക്കുള്ള അടുപ്പമൊന്നും അല്ല, മനു വേണ്ടെന്ന് വെച്ചാ ഞാൻ സ്വീകരിക്കും അവളെ. വിനോദിനി പറയും, വേണ്ടാന്ന് വെച്ചാലല്ല, മനുവിനെ കൊണ്ട് വേണ്ടാന്ന് വെപ്പിക്കും. മനുവിനെ അഞ്ജലിയിൽ നിന്നും ഞാൻ അകറ്റിത്തരാം, പക്ഷെ നിന്നെ അഞ്ജലി സ്വീകരിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? സൂര്യ പറയും, ആ കാര്യം ഞാൻ നോക്കിക്കോളാം, മനു ഉപേക്ഷിച്ച അഞ്ജലിയെ ഞാൻ എന്റെ കൂടെ നിർത്തും. വിനോദിനി പറയും, എന്നാ അതിനുള്ള അവസരം ഇന്ന് ഒത്തുവരും, അതിനുള്ള ഏർപ്പാടെല്ലാം ഞാനും മക്കളും കൂടി ചെയ്തു തരും. പ്രകാശിന് ഞാൻ പറയുന്നത് പോലെ ചെയ്യാൻ പറ്റുമോ എന്താന്ന് സൂര്യ ചോദിക്കും. വിനോദിനെ കുറച്ച് കാര്യങ്ങൾ വിശദമായിട്ട് തന്നെ പറയുന്നുണ്ട്, എന്താന്ന് കേൾപ്പിക്കുന്നില്ല. പറഞ്ഞു കഴിഞ്ഞ് വിനോദിനി ചോദിക്കും, ഏറ്റോന്ന്. സൂര്യ പറയും, നിങ്ങൾ പറഞ്ഞ പോലെ കാര്യങ്ങൾ നടക്കുവാണെങ്കിൽ ബാക്കി കാര്യങ്ങൾ ഞാൻ നോക്കാം. വിനോദിനി പറയും, ഈ പറഞ്ഞ പോലെ തന്നെ നടക്കുമെന്നാണ് ഞങ്ങൾ കണക്ക് കൂട്ടുന്നത്. അഞ്ജലിയെ മനു വേണ്ടാന്ന് വെക്കുന്ന ഒരവസ്ഥ ഉണ്ടാക്കി തരാം, ബാക്കി കാര്യങ്ങളൊക്കെ നീ നോക്കണം.
ഇതില് നിങ്ങളുടെ നേട്ടം എന്താന്ന് പറഞ്ഞില്ല. സൂര്യ പറയുമ്പത്തേക്കും വിനോദിനി പറയുന്നുണ്ട്, മനു മനു ആണ് ഞങ്ങളുടെ ലക്ഷ്യം. അങ്ങനെ കാണിച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്.
മിക്കപ്പോഴും അഞ്ജലിയെ സൂര്യയും കൂടെ ഒരുമിച്ച് കുടുക്കി അവരെ വീട്ടിൽ നിന്ന് പുറത്താക്കാനായിരിക്കും വിനോദിനിയൊക്കെ പ്ലാൻ ചെയ്യുന്നത്.
സൂര്യ ആണേലും മൈഥിലി അവൻ്റെ അടുത്തേക്ക് വന്നപ്പം നിർത്തേണ്ട സ്ഥാനത്ത് തന്നെ അവളെ നിർത്തിയിട്ടുണ്ട്. അഞ്ജലി ആണേ പോലും സൂര്യയോട് നല്ല രീതിയിൽ തന്നെ എതിർത്ത് സംസാരിക്കും. അവൻ പിന്നെ മാറിപ്പോകാത്തോണ്ടാ. പക്ഷെ മനു ആണെങ്കിൽ ഇവിടെ അത്ര വലിയ ഇഷ്ടമില്ലാഴികയൊന്നും മൈഥിലിയോട് കാണിക്കുന്നില്ല. സോഫ്റ്റായിട്ടും അങ്ങനെയൊക്കെ സംസാരിക്കുന്നുള്ളൂ. കുറേ തെറ്റ് മനുവിൻ്റെ ഭാഗത്തുമുണ്ട്. മനു ഇങ്ങനെ നിൽക്കുന്നുണ്ടാ മൈഥിലി വീണ്ടും അവനോട് മുട്ടാൻ ചെല്ലുന്നത്. വിനോദിനിയുടെ മക്കളുടെ ഈ പ്ലാനും കൊണ്ട് ആർക്കൊക്കെയാണ് ഗുണം ആർക്കൊക്കെയാണ് ദോഷമെന്ന് കാത്തിരുന്ന് കാണാം.